ഹലോ ഫ്രണ്ട്സ്, ഞാൻ വിനയ് മച്ചാൻ. നമ്മുടെ ഗോശ്രീ പാലത്തിന് മുകളിൽ നാടൻ വല അമേരിക്കൻ സ്റ്റൈലിൽ കറക്കി വീശാൻ വീണ്ടും വന്നാക്കേണ്ട. അപ്പോൾ നമുക്കിന്ന് ഏകദേശം 3 കിലോത്തോളം മീൻ കിട്ടിയിട്ടാ. കിട്ടിയ മീനുകൾ എന്താണെന്ന് കണ്ടേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ അതേ അടിപൊളി കൂരി കിട്ടിയിട്ടുണ്ടാ. രണ്ട് കൂരിയുമുണ്ട്, പിന്നെ അതേ മുള്ളനുണ്ട്, നെച്ചറുണ്ട് കേട്ടോ. കൂരിയുടെ മുള്ളൊക്കെ ഒടിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. കണ്ട, രണ്ട് കൂരി അത്യാവശ്യം വലിപ്പമുള്ള കൂരിയാണ് കേട്ടോ. കൂട്ടത്തിൽ ഇതേ രണ്ട് മുള്ളനുണ്ട്, ഒരു നെച്ചറയുണ്ട് കേട്ടോ.
വേണ്ട ഏരിയൊക്കെ.
അപ്പം നമ്മുടെ രണ്ടാമത്തെ വീശി കിട്ടിയത് നല്ല അടിപൊളി ഏരിയ ആണ് കേട്ടോ. അര കിലോ താഴെ വെയിറ്റ് വന്ന ഏരിയ ആണ് കേട്ടോ. ഒരു 480 ഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ഏരി. നമ്മുടെ ഈ ഏരി ഏകദേശം മാർക്കറ്റിൽ 700 രൂപയൊക്കെയാണ് കേട്ടോ ഒരു കിലോത്തിന്. കൂട്ടത്തിലതേ 5 നെച്ചറ ഉണ്ടായിരുന്നു, പിന്നെ അതേ ഒരു മുള്ളനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ വല വീശിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ട കാഴ്ച കേട്ടോ, ഒരു ലോഡ് പായൽ. ഇത് കണ്ട ആ വള്ളത്തിൻ്റെ സൈഡിൽ ആ വള്ളത്തിൻ്റെ പങ്കയിൽ പായലൊക്കെ കുടുങ്ങിയിട്ട് അവർ എടുത്ത് കളഞ്ഞോണ്ടിരിക്കേണ്ട. അപ്പോൾ അതേ ഒരു വഞ്ചിക്കാരൻ ചേട്ടൻ അതിൽ കൂടെ പോണ കാഴ്ച അത് ഈ കാണണം. ഭയങ്കര ശക്തമായിട്ടുള്ള ഒഴുക്കിലാണ് നമ്മൾ വല വീശാൻ വന്നത്. നമ്മൾ രണ്ട് സൈഡും നോക്കിയിട്ട് വല വീശാറുള്ളൂ. ആരെങ്കിലും ബോട്ടുകാരോ വഞ്ചിക്കാരോ ആരെങ്കിലും പോകണ്ടെന്ന് നോക്കിയിട്ട് നമ്മൾ വല വീശുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമുക്ക് വീണ്ടും കൂരി കിട്ടിയിട്ടാ. അതും ചുണ്ടൻ കൂരിയാണ് കേട്ടോ. നമുക്ക് നേരത്തെ കിട്ടിയത് സാധാരണ ഏട്ടക്കൂരിയായിരുന്നു. ഇതൊരു ചുണ്ടൻ കൂരിയാണ് കേട്ടോ. ചുണ്ട് നീണ്ടിട്ടുള്ളൊരു കൂരിയാണ്. പിന്നെ കൂട്ടത്തിൽ മൂന്നാല് നമ്മുടെ മുള്ളനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീശി കിട്ടിയത് മുള്ളനാണ് കേട്ടോ. ഏകദേശം ഒരു 5-10 മുള്ളനുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇതിനു മുമ്പൊക്കെ ഒറ്റ വീശിൽ 1 കിലോ മുള്ളൻ വരെയും കിട്ടിയാണ് കേട്ടോ. നമ്മുടെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ദേ നമ്മുടെ അടുത്ത വീശിലും കിട്ടിയത് മുള്ളൻ തന്നെയാണ് കേട്ടോ. ഇത് കൂടാതെ നമ്മ ഒരു 5-8 പ്രാവശ്യം വേറെയും വീശി നമുക്ക് ഒന്നും രണ്ടും മുള്ളനൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ടോട്ടൽ കിട്ടിയത് 2800 ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വല വീശിൽ ഏറ്റവും കൂടുതൽ കിട്ടിയത് മുള്ളനാണ് കേട്ടോ. ഏകദേശം 1 കിലോ കൂടുതൽ മുള്ളനുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.